അത്യന്തം ദുഃഖകരമായ ഒരു ആഗോള സാഹചര്യത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്. ഇന്നലെ ഇവിടെ വഅള് ദുആ ചെയ്തു പോകുമ്പോൾ ഇല്ലാത്ത ഒരു വലിയ കാർമേഘം മുസ്ലിം ലോകത്തിന്റെ ആകാശത്ത് പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. 5 മുസ്ലിം രാജ്യങ്ങൾ ചേർന്ന് ഒരു മുസ്ലിം രാജ്യത്തെ ഉപരോധിക്കുന്ന ദുഃഖകരമായ ഒരു സാഹചര്യമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഖത്തർ എന്ന് പറയുന്ന രാജ്യത്തിനെതിരെ നമ്മുടെ ഇസ്ലാമിക ലോകത്തിന്റെ ഖിബ്ല നിലകൊള്ളുന്ന പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിനും ഉംറക്കുമായി നമ്മൾ പോകാൻ നിർബന്ധിതരായി തീരുന്ന അള്ളാഹുവിന്റെ പ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമം കൊള്ളുന്ന റൗള ശരീഫ് കുടികൊള്ളുന്ന സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ലക്ഷക്കണക്കിന് മലയാളികൾ ഉപജീവനാർത്ഥം ജീവിച്ചുകൊണ്ടിരിക്കുന്ന UAE അടക്കമുള്ള രാജ്യങ്ങൾ, യമൻ, ഈജിപ്ത്, അതുപോലെ മാലിദ്വീപ് തുടങ്ങിയിട്ടുള്ള മുസ്ലിം രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയ വാർത്തയാണ് നമുക്ക് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം കേൾക്കാൻ കഴിയുകയുണ്ടായത്. വാസ്തവത്തിൽ ആ ഉപരോധത്തിന്റെ അന്തർ രാഷ്ട്രീയങ്ങളിലേക്ക് വിശദമായി നമ്മൾ പ്രവേശിക്കുന്നതും ചർച്ച ചെയ്യുന്നതും ഒരുപക്ഷെ ഒരു കൂട്ടരെ സന്തോഷിപ്പിക്കുമ്പോൾ മറ്റൊരു കൂട്ടരെ വിഷമിപ്പിക്കും എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. ഖത്തറിൽ കഴിയുന്ന മലയാളികൾക്ക് സന്തോഷമുണ്ടാകുമ്പോൾ ഒരുപക്ഷെ UAE-യിലും അതുപോലെ സൗദിയിലും കഴിയുന്ന മലയാളികൾക്ക് ആ വിലയിരുത്തൽ ദുഃഖമുണ്ടാക്കും എന്നെനിക്കറിയാം. കാരണം അത് അവരുടെ മഈശത്തുമായി ബന്ധപ്പെട്ട, അവരുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അതിനപ്പുറത്ത് ഈ വിഷയങ്ങളെ സമീപിക്കേണ്ട ഒരു ഇസ്ലാമിക മാനം നമ്മുടെ മുമ്പിലുണ്ട്. ആ ഇസ്ലാമിക മാനത്തെ കാണാതെ, ഈ പ്രതിസന്ധിയുടെ മൂലകാരണങ്ങൾ എന്താണെന്ന് തിരിച്ചറിയാതെ, ആ തിരിച്ചറിവിന്റെ വെളിച്ചത്തിൽ ഒരു വിലയിരുത്തലും ആ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രതികരണവുമില്ലാതെ എങ്ങനെയാണ് ഒരു ഇസ്ലാമിക പ്രവർത്തകന് മുന്നോട്ട് പോകാൻ സാധിക്കുക എന്ന ആശങ്കയിൽ നിന്നുകൊണ്ടാണ് ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. എന്നാണ് മുസ്ലിം ലോകത്തിന് തങ്ങളുടെ നിയന്ത്രണം തങ്ങളുടെ തന്നെ കരങ്ങളിൽ കൊണ്ടുവരാൻ സാധിക്കുക എന്ന ചോദ്യമാണ് ഈ ഉപരോധം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പാകെ ഉയർത്തുന്നത്. ഇറാഖും കുവൈത്തും തമ്മിൽ യുദ്ധം നടന്നപ്പോ ആ യുദ്ധ സാഹചര്യം മുതലെടുത്തുകൊണ്ടാണ് ഖത്തർ ഉൾപ്പെടെ ബഹ്റൈനിലും കുവൈത്തിലും AMERICA യുടെ നാവികത്താവളങ്ങൾ ഒരുക്കപ്പെട്ടത്. വേൾഡ് ട്രേഡ് സെന്ററിന്റെ തകർച്ചയോടുകൂടി കുറെ കൂടി ഗൾഫ് രാജ്യങ്ങളുടെ മാനത്ത് നിന്ന്, ഗൾഫ് രാജ്യങ്ങളുടെ വിമാനത്താവളങ്ങളിൽ നിന്ന് AMERICA യുടെ നാവിക വിമാനങ്ങൾക്ക് പറന്നുയരാനും അവിടെ ആയുധങ്ങൾ നിറച്ച് പറന്നിറങ്ങാനും എന്നിട്ട് തങ്ങൾ ലക്ഷ്യം വെക്കുന്ന രാജ്യങ്ങളെ മുഴുവൻ ആക്രമിക്കാനും സാധിക്കുന്ന വിധത്തിൽ AMERICA ക്ക് അധികാരം കൈവരുന്നത് വേൾഡ് ട്രേഡ് സെന്ററിന്റെ തകർച്ചയെ തുടർന്നിട്ടാണ്.
ഞാൻ ഓർക്കുന്നുണ്ട്, 991 അബുദാബിയിലെ സുഡാനി സെന്ററിൽ ഈ വിനീതന് ഇസ്ലാം വെല്ലുവിളികൾക്ക് മധ്യേ എന്നൊരു വിഷയത്തെ സംബന്ധിച്ച് പ്രസംഗിക്കാൻ അവസരമുണ്ടായി. ആ പ്രസംഗത്തിൽ ഞാൻ അന്ന് അവിടെ പറഞ്ഞു വെച്ചൊരു കാര്യം ഞാൻ ഇപ്പോൾ ഓർക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മക്കയിൽ ജനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രണത്തിന്റെ ഭാഗമായിട്ടാണ് ഹസ്രത്ത് ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ഇസ്മായിൽ നബിയെയും ഹാജറയെയും മരുഭൂമിയിൽ ഉപേക്ഷിക്കാൻ അള്ളാഹുവിന്റെ കൽപ്പന ലഭിക്കുകയുണ്ടായത്. ആ മരുഭൂമിയിൽ ഉപേക്ഷിക്കപ്പെട്ടപ്പോ ദാഹജലത്തിന് വേണ്ടി കൈകാലിട്ടടിച്ച കുഞ്ഞിന്റെ പാദപതനം കൊണ്ട് വേദനിച്ച ഭൂമിയുടെ കണ്ണുനീരാണ് സംസമായി പ്രവഹിച്ചത് എന്ന് നമുക്ക് ചരിത്രത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ സാധിക്കും. ആ സംസം ഉരുകിയൊലിച്ച ഭൂമിയുടെ മാറിടത്തിൽ തന്നെ ആ സംസത്തിൽ നിന്ന് ഉയർക്കൊണ്ട സംസ്കാരത്തിൽ പിറവികൊണ്ട മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് സമ്പൂർത്തീകരിച്ച അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സമ്പൂർത്തീകരിച്ച ദീനിന്റെ നിലനിൽപ്പിന് ആധാരമായിട്ടുള്ള ഇരുമ്പിനെ കൂടി അള്ളാഹു ആ ഭൂമിയുടെ മാറിടത്തിൽ നിക്ഷേപിക്കുകയുണ്ടായി എന്ന് നമുക്ക് അറേബ്യൻ ഭൂമിയെക്കുറിച്ച് പഠിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. എണ്ണ സമ്പത്ത് എന്ന് പറയുന്നത് ഈ ഇരുമ്പാണ്. സൂറത്തുൽ ഹദീദിൽ അള്ളാഹുവിന്റെ ഒരു വചനമുണ്ട്, നാം അവർക്ക് ഗ്രന്ഥത്തെ ഇറക്കിക്കൊടുത്തു, നാം അവർക്ക് തുലാസിനെയും നാം നിങ്ങൾക്ക് ഗ്രന്ഥത്തെ ഇറക്കി തന്നിരിക്കുന്നു, നാം നിങ്ങൾക്ക് തുലാസിനെയും ഇറക്കി തന്നിരിക്കുന്നു, നാം നിങ്ങൾക്ക് ഇരുമ്പിനെയും ഇറക്കി തന്നിരിക്കുന്നു, അതിലവർക്ക് വലിയ പ്രയോജനമുണ്ട്. ഈ വിശുദ്ധ വചനത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇസ്ലാമിക പണ്ഡിതന്മാർ, വിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാതാക്കൾ പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു സംഗതി, ഇസ്ലാം എന്ന് പറയുന്നത് ഗ്രന്ഥത്തിന്റെ മതമാണ്, തുലാസിന്റെ മതമാണ്, ഇരുമ്പിന്റെ മതമാണ്. ഗ്രന്ഥം തത്വശാസ്ത്രമാണ്, തുലാസ് നീതിയാണ്, ഇരുമ്പ് കരുത്താണ്. ഈ കരുത്തും ആ കരുത്തിനെ തുലാസിന്റെ നീതിക്ക് അനുസൃതമായി ഗ്രന്ഥത്തിന്റെ തത്വശാസ്ത്രത്തിന്റെ വെളിപാടുകൾക്ക് വിധേയമായി നിങ്ങൾ എപ്പോഴാണോ വിനിയോഗിക്കുന്നത് അന്ന് നിങ്ങൾക്ക് വിജയമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരാജയമുണ്ട് എന്നതാണ് ആ ഖുർആനിക വചനത്തിന്റെ താല്പര്യം, ആ ഖുർആനിക വചനത്തിന്റെ തത്വം എന്ന് ഈ പണ്ഡിതന്മാർ സൂറത്തുൽ ഹദീദിലെ ഈ വചനത്തെ വ്യാഖ്യാനിച്ച പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഇവിടെ മുസ്ലിം ലോകത്തിന് പിഴച്ചത് സംസമിന്റെ സംസ്കാരത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി, സംസമിന്റെ സംസ്കാരത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, അതിന്റെ വികാസത്തിന് വേണ്ടി അള്ളാഹു ആ അറേബ്യയുടെ മാറിടത്തിൽ ഒളിപ്പിച്ചു വെച്ച ഈ ഇരുമ്പുണ്ടല്ലോ, പെട്രോൾ എന്ന് പറയുന്ന സംഗതി, ആ പെട്രോളിന്റെ നിയന്ത്രണാധികാരം ഒരിക്കലും അറബികളുടെ കൈകളിൽ ഉണ്ടായിട്ടില്ല. എക്കാലത്തും ആ നിയന്ത്രണാധികാരം AMERICA ക്ക് തീരെഴുതി കൊടുത്ത നിലയിലാണ് എല്ലാ മുസ്ലിം രാജ്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോയത് എന്നതാണ്. ആ AMERICA യുടെ പ്രസിഡന്റ് മുസ്ലിങ്ങൾ അമേരിക്കയിലേക്ക് പ്രവേശിപ്പിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, മുസ്ലിങ്ങളാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ജയിക്കുകയും ചെയ്ത ട്രംപ് സൗദി എന്ന് പറയുന്ന രാജ്യത്ത് നടത്തിയ സന്ദർശനവും അറബ് രാഷ്ട്ര തലവന്മാരുമായി നടത്തിയ ചർച്ചയുടെയും ഒടുവിലാണ് ഇപ്പോ ഖത്തർ എന്ന് പറയുന്ന രാജ്യത്തിനെതിരെ ഉപരോധം ഏർപ്പെടുത്താനുള്ള തീരുമാനമുണ്ടായത് എന്ന് പറയുന്നതിന്റെ പിന്നിൽ പോലും AMERICA വിരലനക്കുന്നതിനനുസൃതമായിട്ടല്ലാതെ ചലിക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയിലേക്ക് ഇസ്ലാമിക ലോകം എങ്ങനെ എത്തപ്പെട്ടു പോയി എന്ന ദുഃഖമാണ് നമ്മെ മഥിക്കുന്നത്. തീവ്രവാദത്തെ സഹായിച്ചു എന്നതാണ് അത്രേ ഖത്തറിനെതിരായിട്ടുള്ള ആരോപണം. ഖത്തർ ചെയ്ത തെറ്റ്, ഫലസ്തീനിലെ അവിടെ നിരപരാധികളെ കൊന്നൊടുക്കുന്ന ഇസ്രയേലിന്റെ തിന്മകൾക്കെതിരെ പൊരുതുന്ന ഒരു സംഘടനയെ, ആ സംഘടനയെ സഹായിക്കുന്നു എന്നതാണ് അത്രേ ഖത്തർ ചെയ്യുന്ന തെറ്റ്. ഖത്തർ ചെയ്യുന്ന തെറ്റ്, ഈജിപ്തിൽ AMERICA കാവൽ നിൽക്കുന്ന സംഘം അവിടുത്തെ നിരപരാധികളായ മനുഷ്യരെ കൊന്നൊടുക്കുമ്പോ ആ കൊന്നൊടുക്കപ്പെടുന്ന മനുഷ്യരോട്, ഇരകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു എന്നതാണത്രേ ഖത്തർ ചെയ്യുന്ന തെറ്റ്. ഞാൻ പറയട്ടെ, തീവ്രവാദത്തിന്റെ പേരിലാണ് ഒരു രാജ്യത്തിനെതിരെ ആരെങ്കിലും ഉപരോധം ഏർപ്പെടുത്തുന്നതെങ്കിൽ ഈ ലോകത്ത് എല്ലാവരും ചേർന്ന് ഉപരോധം ഏർപ്പെടുത്തേണ്ട ഒന്നാമത്തെ രാജ്യം AMERICA യാണ്, രണ്ടാമത്തെ രാജ്യം ഇസ്രയേലാണ്. AMERICA ക്കും ഇസ്രയേലിനുമെതിരായിട്ടാണ് ലോകം ഉപരോധം ഏർപ്പെടുത്തേണ്ടത്. കാരണം തീവ്രവാദത്തിന്റെ ഗർഭഗൃഹം AMERICA യാണ്, തീവ്രവാദത്തിന്റെ കയറ്റുമതി കേന്ദ്രം AMERICA യാണ്, തീവ്രവാദത്തിന്റെ ഇറക്കുമതി കേന്ദ്രം AMERICA യാണ്. തങ്ങൾക്ക് ലോകത്തിന്റെ നായകത്വവും ആധിപത്യവും മേധാവിത്വവും നിലനിൽക്കാൻ വേണ്ടി ഏത് തീവ്രവാദത്തെ സൃഷ്ടിക്കാനും, ഏത് തീവ്രവാദത്തെ കയറ്റുമതി ചെയ്യാനും, ഏത് തീവ്രവാദത്തെ ഇറക്കുമതി ചെയ്യാനും, ഏത് തീവ്രവാദിയെയും തങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാനും തയ്യാറായിട്ടുള്ള ഈ ലോകത്തിന്റെ ചരിത്രഗതികളെ തന്നെ മാറ്റിമറിക്കുന്ന വിധം തീവ്രവാദത്തെ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും വലിയ ആസുരതയുടെ പേരാണ് AMERICA എന്ന് പറയുന്നത്. ആ AMERICA ഇസ്രയേലും കൂടി നടത്തുന്ന കളികളാണ് യഥാർത്ഥത്തിൽ ബിൻ ലാദന്റെ സൃഷ്ടിക്ക് പിന്നിൽ, ഇന്ന് ISIS എന്ന് പറയുന്ന സംഘടനയുടെ സൃഷ്ടിക്ക് പിന്നിൽ, അബൂബക്കർ ബഗ്ദാദിയുടെ സൃഷ്ടിക്ക് പിന്നിൽ, അവരൊക്കെ ഇസ്ലാമിന്റെ മുഖം വികൃതമാക്കിക്കൊണ്ട് ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന അത്യാചാരങ്ങൾക്ക് പിന്നിൽ ഈ AMERICA യും ഇസ്രയേലുമാണ്. എന്നിട്ടും ഒരു മുസ്ലിം രാജ്യത്തെ ഒറ്റപ്പെടുത്തിയിട്ട് ഇതിന്റെ തന്ത്രം എന്താണ്? ഇന്ന് ഖത്തറിനെ ഒറ്റപ്പെടുത്തുന്നു, നാളെ ഈ ഒറ്റപ്പെടുത്തൽ ബഹ്റൈനിന് നേരെ വരാം. കാരണം ബഹ്റൈനിലും കുറച്ച് ഷിയാക്കളുണ്ട്. ഇറാനിനെ അനുകൂലിക്കുന്നു എന്നതാണ് ഖത്തറിനെതിരെ പറഞ്ഞിട്ടുള്ള ഒരാരോപണം. ഈ ആരോപണം നാളെ ബഹ്റൈനെതിരെ വരാം. കാരണം ബഹ്റൈൻ ജനാധിപത്യ സെറ്റപ്പിന്റെ 1/3 ഭാഗം ഷിയാക്കളാണ്. ഷിയാക്കൾക്ക് അവിടെ തെരഞ്ഞെടുപ്പിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധിക്കുന്നുണ്ട്. ആ ഘട്ടം നാളെ വേണമെങ്കിൽ അത് ബഹ്റൈനിലേക്ക് വരാം, മറ്റന്നാള് അത് UAEക്കെതിരെ വരാം. ഓരോ അറബ് രാജ്യത്തെയും അറബ് രാജ്യങ്ങളെ കൊണ്ട് തന്നെ ഒറ്റപ്പെടുത്തിപ്പിച്ചു ആ ഒറ്റപ്പെട്ട രാജ്യങ്ങളെ തകർത്തെറിഞ്ഞ് അറബ് ലോകത്തെ തകർക്കുക. എന്തുകൊണ്ട്? AMERICA ഭയപ്പെടുന്നുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ, ഇന്നല്ലെങ്കിൽ നാളെ അറേബ്യയുടെ മണ്ണിൽ ഇസ്ലാമിനെ തിരിച്ചറിയുന്ന, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ഈ വിപ്ലവത്തിന്റെ മാഹാത്മ്യം തിരിച്ചറിയുന്ന, ലാ ഇലാഹ ഇല്ലല്ലാഹ് ലോകത്ത് സൃഷ്ടിച്ച പരിവർത്തനത്തിന്റെ ഗരിമ തിരിച്ചറിയുന്ന, ഈ അറേബ്യയുടെ മണ്ണിന്റെ മാറിടത്തിൽ ഒളിപ്പിച്ചു വെച്ച ഇരുമ്പിന്റെ ശക്തി തിരിച്ചറിയുന്ന, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഗ്രന്ഥത്തെയും തുലാസിനെയും ഇരുമ്പിനെയും സമഞ്ജസമായി ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന ഒരു തലമുറ ഇന്നല്ലെങ്കിൽ നാളെ കടന്നു വന്നാൽ അന്ന് അവസാനിക്കാനേ ഉള്ളൂ അമേരിക്കയുടെ ആധിപത്യമെന്ന് ഏറ്റവും നന്നായി തിരിച്ചറിയുന്നത് അമേരിക്കയായതുകൊണ്ട് ഈ ഇസ്ലാമിക ലോകത്തെ തകർത്തു കളയുക, നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഇവരുടെ പ്രയാണം. ഞാൻ നിർത്തുകയാണ്, എനിക്കാരും തരണ്ട, എനിക്കറിയാം എപ്പോ തുടങ്ങണം എപ്പോ നിർത്തുക എന്നുള്ളത്. ഞാൻ കൺക്ലൂഷനിലേക്ക് വരികയാണ്. അപ്പൊ അതുകൊണ്ട് ആ പ്രയാണം, ഈ ഇസ്ലാമിനെ തിരിച്ചറിയാവുന്ന AMERICA ആ ഇസ്ലാമിനെ നശിപ്പിക്കാനുള്ള ഏറ്റവും നല്ല വഴികളായിട്ടാണ് ഇങ്ങനെ ഓരോ മുസ്ലിം രാജ്യങ്ങളെ തകർത്തെറിഞ്ഞുകൊണ്ട്, ആ ഒറ്റപ്പെടുത്തി തകർത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഇതാണ് നേരത്തെ ഇറാഖിൽ സംഭവിച്ചത്. കുവൈത്ത് ഇറാഖ് യുദ്ധത്തിലൂടെ ഇറാഖിനെ യഥാർത്ഥത്തിൽ യുദ്ധരംഗത്തേക്ക് നയിച്ചത് അമേരിക്കയാണ്. എന്നിട്ട് ഇറാഖിനെ തകർത്ത് എറിഞ്ഞ കാഴ്ച നമ്മൾ കണ്ടു. ഇതിന്റെ ആവർത്തനം നടക്കാൻ വേണ്ടി പോവുകയാണ്. ഈ സമയത്ത് നമ്മളെല്ലാവരും ഈ വിശുദ്ധ റമദാനിലെ ഏറ്റവും അനുഗ്രഹം ചൊരിയപ്പെടുന്ന ഈ രാവുകളിൽ നമ്മളെല്ലാവരും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടത്, പടച്ചവനെ, മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ ഐക്യം, മുസ്ലിങ്ങൾക്കിടയിൽ ഐക്യം, ശത്രുവിന്റെ കുതന്ത്രങ്ങളെ തിരിച്ചറിയാൻ, അവൻ നടത്തുന്ന ഈ ഉപജാപങ്ങളെ തിരിച്ചറിയാൻ, ആ ഉപജാപങ്ങൾക്കെതിരെ ഒന്നിച്ചു നിൽക്കാനുള്ള ഒരു താക്കത്ത് മുസ്ലിം മനസ്സുകൾക്ക്, മുസ്ലിം രാജ്യങ്ങളുടെ ഒക്കെ മനസ്സുകൾക്ക് നൽകാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥന നമ്മൾ നടത്തേണ്ടതുണ്ട്. ഇന്ന് ചില ശുഭസൂചനകൾ ഇന്ന് പ്രഭാതത്തിൽ നമ്മൾ കാണുന്നു. തുർക്കിയുടെയും അതുപോലെ കുവൈത്തിന്റെയും ഒരു ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകാൻ പോകുന്നു എന്ന വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ നിലയിലുള്ള ഇടപെടലുകളും അതുവഴിയുള്ള ഒത്തുതീർപ്പുകളും ആ ഒത്തുതീർപ്പുകളുടെ ഫലമായി ഈ മുസ്ലിം രാജ്യങ്ങൾക്കിടയിലുള്ള ശിഥിലീകരണത്തെ മറികടന്നുകൊണ്ട് ഒറ്റക്കെട്ടായി മുസ്ലിങ്ങൾക്ക് നിൽക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകുമാറാകട്ടെ. അതിനുവേണ്ടി നമ്മൾ എല്ലാവരും പ്രാർത്ഥിക്കണം എന്ന് വസിയ്യത്ത് ചെയ്തുകൊണ്ട്, എന്ന് നിങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും ഈ രൂപത്തിൽ ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസ് ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. റഷീദ് ഫൈസൽ ക്ഷമിക്കുക, വളരെ ഗൗരവമുള്ളൊരു വിഷയം പറയുന്നതിനിടയിൽ വന്നൊരാൾ എഴുന്നേറ്റാൽ സ്വാഭാവികമായും ആ വിഷയത്തിന്റെ ഒരു നമ്മൾ എന്താണോ ലക്ഷ്യം വെച്ചത് അത് പറയാൻ കഴിയാതെ പോകും. അതുകൊണ്ട് സംഭവിച്ചു പോയൊരു ദേഷ്യമാണ്, ക്ഷമിക്കുക എന്നപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.